പാലക്കാട് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന. ധോണിയിലെത്തിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മേലെ ധോണി സ്വദേശി രാമകൃഷ്ണന്റെ കാർഷിക വിളകളാണ് ആന നശിപ്പിച്ചത്. ഇന്നലെ വൈകിട്ട് 8 മണിക്കെത്തിയ ആനയെ മണിക്കൂറുകൾക്കൊടുവിൽ RRT സംഘം തുരത്തി. അരുണാലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പാലക്കാട് ധോണിയിലെ ജനവാസ മേഖലയിലാണ് വീണ്ടും കാട്ടാന എത്തി വ്യാപകമായി കൃഷി നശിപ്പിച്ചിരിക്കുന്നത്. ധോണിയിൽ രാമകൃഷ്ണൻ എന്ന വ്യക്തിയുടെ കൃഷിയിടത്തിലേക്കാണ് കാട്ടാന എത്തിയത്. ഇന്നലെ രാത്രി ഒരു 8 മണിക്ക് കാട്ടാനകൾ എത്തുകയായിരുന്നു. മൂന്നോളം കാട്ടാനകളാണ് ഈ പ്രദേശത്തേക്ക് എത്തിയത്. തുടർന്ന് വാഴയും കവുങ്ങും തെങ്ങും അതുപോലെ ഇഞ്ചി ഉൾപ്പെടെയുള്ള വിളകളാണ് നശിപ്പിച്ചിരിക്കുന്നത്. ഈ വാഴകളൊക്കെ ഓണത്തിന് കുലവെട്ടി കച്ചവടം നടത്തുന്നതിന് വേണ്ടി, ഇവിടെ വിൽക്കുന്നതിന് വേണ്ടിയുള്ള വിളവിറക്കിയതാണ്. ആ വിളയാണ് ഇപ്പോൾ വ്യാപകമായി കാട്ടാനകൾ നശിപ്പിച്ചിരിക്കുന്നത്. 100-ലേറെ വാഴകളും അതുപോലെ തന്നെ കവുങ്ങും തെങ്ങും ഉൾപ്പെടെ ഇഞ്ചിയും ചേനയും ഉൾപ്പെടെയുള്ള കൃഷികളൊക്കെ നശിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ തന്നെ, ഈ രാമകൃഷ്ണൻ എന്ന വ്യക്തിയുടെ തന്നെ ഈ കൃഷിയിടത്തിലേക്ക് ഇതിനു മുൻപും കാട്ടാനകൾ എത്തി നെൽകൃഷി നശിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിനുശേഷം അതിന്റെ നഷ്ടപരിഹാരം പോലും ഇതുവരെ ലഭിക്കാത്ത ഒരു സ്ഥിതിയുണ്ട്. അതിനിടെയാണ് വീണ്ടും ഇത്തരത്തിൽ കാട്ടാനകൾ എത്തി വ്യാപകമായി കൃഷി നശിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ ധോണി മേഖലയിൽ യാതൊരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയാണ് എന്നുള്ളതാണ് ഈ കർഷകൻ പറയുന്നത്. ഈ തോട്ടത്തിന്റെ ഉടമയായ രാമകൃഷ്ണൻ ചേരുന്നുണ്ട്. എപ്പോഴാണ് ആന എത്തിയത്?
ഇന്നലെ രാത്രി 8 മണിക്ക് ശേഷമാണ് ആന ഇവിടെ എത്തിയത്. ആന എത്തി അതായത് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഉണ്ടായി ഇവിടെ ഒരു ഷെഡുണ്ട്. ആ ഷെഡിൽ കിടക്കാൻ പറ്റാതെ ആന വന്ന് വലിക്കുക കാരണം ഇവിടെ രാത്രി വരാറില്ല. നേരം വെളുത്ത് വന്ന് നോക്കുമ്പോഴാണ് ആ ആന 100ഓളം വാഴകൾ, 8ഓ 10ഓ കവുങ്ങ്, 2 തെങ്ങ് എന്നിവ നശിപ്പിച്ചിരിക്കുന്നത്. പിന്നെ കുറേ ഇഞ്ചി, ചേന എന്ന് പച്ചക്കറി കൃഷികൾ നശിപ്പിച്ചിട്ടുണ്ട്. ഓണക്കാലത്ത് വിൽക്കാനായിട്ട് ആണ് ഈ വാഴ വെട്ടേണ്ട, കൊല വെട്ടേണ്ട വാഴയാണ് നശിപ്പിച്ചിരിക്കുന്നത്.
എങ്ങനെയാണ് കൃഷിയുമായിട്ട് യാതൊരു തരത്തിൽ
കൃഷിയുമായിട്ട് ഒരു തരത്തിലും ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. കൃഷി ചെയ്ത് കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന എന്നെ പോലെയുള്ള ഒരുപാട് കർഷകർ കൃഷി ഉപേക്ഷിച്ച് വേറെന്തെങ്കിലും ജോലിക്ക് പോകേണ്ട ഒരവസ്ഥയാണ്.
ഈ നേരത്തെ നെൽകൃഷി നശിപ്പിച്ച് നമ്മൾ Janam TV തന്നെ വന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ വല്ല നഷ്ടപരിഹാരം വല്ലതും പിന്നെ കിട്ടിയോ?
അതായത് നേരത്തെ 6 തവണ ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരേക്കറോളം കൃഷി നശിപ്പിച്ച് ഒരു രൂപ സർക്കാരിൽ പരാതി കൊടുത്തതല്ലാതെ ഒരു രൂപ എനിക്ക് നഷ്ടപരിഹാരമായിട്ട് കിട്ടിയിട്ടില്ല.
തന്നെയാണ് ഈ നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഭയങ്കര വീട് മുറ്റത്ത് വരെയൊക്കെ ഈ പ്രദേശങ്ങളിൽ ആന എത്തുന്ന ഒരു സ്ഥിതിയാണല്ലോ.
ആന എത്തേണ്ട സ്ഥിതിയാണ്. മൂപ്പര് പറഞ്ഞ കർഷകനാണ്, വേറെ ഒരു ജീവിത മാർഗം വേറെ ഒന്നുമില്ല. അതായത് ഇവർക്ക് ഗോൾഡ് കാര്യങ്ങളെല്ലാം പണയം വെച്ചിട്ടാണ് ഈ കൃഷി ചെയ്യണത്. ഇതിപ്പോൾ ഇതെല്ലാം നശിക്കണ കാരണം കൊണ്ട് മൂപ്പർക്ക് എല്ലാം കടമാണ് ഇപ്പോൾ ഉള്ളത്. ഇനി വേറൊരു ജീവിത മാർഗം അവർക്കില്ല.
ഇതിപ്പോൾ എന്ത് ഭൂമിയാണെങ്കിലും എന്താണ് ബാങ്കിൽ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് മൂപ്പര് കൃഷി ചെയ്യണത്. ഇതുകൊണ്ട് എന്തെങ്കിലും കിട്ടിയിട്ട് വേണം മൂപ്പർക്ക് ജീവിക്കാനുള്ളൊരു മാർഗം. അതുപോലും ഇല്ലാത്തൊരവസ്ഥയാണ്.
തന്നെയാണ് ഈ പ്രദേശത്തെ ജനപ്രതിനിധിയോട് ചേരുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ ഈ ഭാഗത്ത് തുടർച്ചയായിട്ട് ഈ ജനവാസ മേഖലയിലേക്ക് ആന എത്തുകയാണ്? ഈ പ്രദേശത്തിന് തൊട്ടടുത്താണല്ലോ ഒരു കുമാരൻ എന്ന വ്യക്തി, അതുപോലെ അലൻ എന്നുള്ള ഒരു യുവാവിനെയൊക്കെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന സ്ഥിതി ഉണ്ടായത്. അതിനുശേഷം വലിയ പ്രതിഷേധങ്ങളൊക്കെ നടത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. എന്നിട്ടും ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്.
അതെ, ഇന്നലെയാണ് നമ്മുടെ ശിവരാമേട്ടനെ ആന ചവിട്ടിക്കൊന്ന് 3 വർഷം തികയുന്നത്. അതിന് മുന്നാണ് അലൻ എന്ന വ്യക്തിയെ പുതുപ്പരിയാരം പഞ്ചായത്തിൽ ചവിട്ടിക്കൊന്നത്. അതിനുശേഷം കുമാരൻ എന്ന വ്യക്തിയെ ചവിട്ടിക്കൊന്നിരുന്നു. ഇതെല്ലാം DFOനെ നമ്മൾ അറിയിപ്പിച്ചിട്ടുണ്ട്. ഇതിന് തക്കതായ പ്രതിവിധി ചെയ്യണം. അതിനുള്ള ജനവാസ മേഖല ആന നിരന്തരമായി കയറിക്കൊണ്ടിരിക്കുന്ന ആനകൾക്കുള്ള ഇത് ചെയ്തു കൊടുക്കാണ്ട് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കണം എന്നുള്ള രീതിയിൽ അവർ പറയുന്ന സമയത്ത് അവർ അതിനെ ഉൾക്കൊള്ളാണ്ട് അവർ മറ്റുള്ള കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്.
ഈ ഫെൻസിംഗ് ഒന്നും ഇല്ലാത്തതാണോ ഈ പ്രദേശത്തെ പ്രധാന പ്രശ്നം?
നിലവിൽ ഇവിടെ മറ്റേ റെയിൽ ഫെൻസിങ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാരേട്ടൻ DFOനെ കാണുകയും അവർ മറ്റുള്ള കാര്യം സംസാരം ചെയ്ത സമയത്ത് അത് കൊണ്ടുവരാനുള്ള സൗകര്യം ഈ സ്ഥലത്തില്ല എന്നുള്ളതാണ് DFO പറയുന്നത്.
ശാശ്വത പരിഹാരം വേണമെന്നുള്ളത് തന്നെയല്ലേ നിങ്ങളുടെ ആവശ്യം?
തീർച്ചയായിട്ടും ശാശ്വത പരിഹാരം വേണമെന്നുള്ള 4 ദിവസം BJP division ഓഫീസിന് മുമ്പത്ത് നിരാഹാരം കടന്നിരുന്നു. അന്നും അവർ ശാശ്വത പരിഹാരം കണ്ടെത്തി തരാമെന്ന് പറഞ്ഞിട്ടാണ് ആ പരിപാടി നിർത്തിയത്, ആ സമരം നിർത്തിയത്.
എന്നിട്ട് ഒരു നടപടിയായില്ല.
ഇതുവരെ യാതൊരു നടപടിയുമില്ല. ഇപ്പോഴും ജനവാസ കേന്ദ്രത്തിൽ ആന ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരുന്ന ആൾക്കാരെന്നെ അതിനെ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്.
അത് തന്നെയാണ്. അതായത് അടുത്തിടെയാണ് രണ്ടുപേർ കാട്ടാന ആക്രമണത്തിൽ ഇതിന് തൊട്ടപ്പുറത്ത് കൊല്ലപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. എന്നിട്ടും ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, നേരത്തെ സംസാരിച്ച കർഷകൻ പറയുന്നത് പ്രകാരമാണെങ്കിൽ ഇവർക്ക് ഇത്രയേറെ തവണ കാട്ടാനകൾ ഇറങ്ങി ഇവരുടെ കൃഷി നശിപ്പിച്ചിട്ടും അതിന്റെ നഷ്ടപരിഹാരവും വനം വകുപ്പോ സർക്കാരോ ഒന്നും നൽകുന്നില്ല എന്നുള്ള പരാതി കൂടെ അവർ പറയുന്നു എന്നുള്ളതാണ്. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.